ഒമ്പത് മണിയൊക്കെ ആവുത്ര. അപ്പൊ പിന്നെ ഇനി നാളെ വരുള്ളൂ.
നിങ്ങളവിടെ തറ ചോറും കൊണ്ടിട്ട് വാങ്ങി കൊടുത്തിട്ടല്ലേ ഉള്ളൂ, എട്ട് മണിയായിട്ടില്ലല്ലോ അല്ലേ ചോറുന്നാന്.
ഞാൻ കൂടെ തന്നെ വിളിക്കാറുണ്ടാണ്.
അപ്പൊ നിങ്ങൾക്ക് അന്ന് വണ്ടി ഉണ്ടായിരുന്നില്ലേ?
ചക്കര പറയൊക്കെ ചെയ്തു പ്രവീണിനെ വിളിച്ചുതരാന്ന്. ആ വേണ്ട.
നിങ്ങളെ നിങ്ങളുടെ ഫോണിൽ പ്രവീൺ എന്ന് എഴുതി വെച്ചോളി നമ്പർ. എന്നിട്ട് എവിടേക്കെങ്കിലും പോണ സമയം വിളിച്ചാൽ മതി.
ചക്കര പറഞ്ഞു ഞാൻ വിളിച്ചുതരാം, പൈസ ഞാൻ വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് വേണ്ട ഞാന്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇത്രയും ദിവസം നമ്മൾ രാജസ്ഥാനും മുംബൈയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെയാണ് വന്നത്. വന്ന് കറക്റ്റ് ഒന്നാം തീയതി അല്ലേ? ഒന്നാം തീയതി രാവിലെ നമ്മൾ ഇവിടെ എത്തിക്കണു. പക്ഷെ എത്തിയ ഉടനെ എല്ലാവർക്കും എന്ത് വരും, എവിടെ നമ്മൾ സ്ഥലം മാറി സ്ഥലം മാറി പോകുമ്പോൾ നമുക്ക് ആ ക്ലൈമറ്റിനനുസരിച്ചിട്ട് എന്തായാലും കഫക്കെട്ടും പനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഞങ്ങൾക്ക് ആ മും രാജസ്ഥാനിൽ നിന്ന് മുംബൈ പോണവർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മുംബൈയിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല കഫക്കെട്ടും തൊണ്ടകെട്ടലും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന ഉടനെ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. പോയി എല്ലാവരും ഇപ്പോൾ ഫാമിലി ടോട്ടലാ പോയി ഇഞ്ചക്ഷൻ വെച്ച് മരുന്നൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. സർവ്വസാധാരണ നമുക്കറിയാലോ, അന്ന് ആ ഞങ്ങൾക്ക് മുംബൈയിൽ പോയിട്ട് ആ വള്ളത്തിൽ നമ്മൾ യാദൃച്ഛികമാണല്ലേ ആ വള്ളം, അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു യാദൃച്ഛികമാണ്. നമ്മൾ ഈ മൈക്കിൽ ഇങ്ങനെ പറയുന്നുണ്ട് വള്ളം കയറും വള്ളം കയറും, പക്ഷെ ഹിന്ദിയിൽ പറയുന്ന കാരണം കൊണ്ട് നമ്മൾ വല്ലാണ്ട് ശ്രദ്ധിച്ചില്ല. വെറുതെ ആ റീൽ ഒരു റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാ ആൾക്കാരും പോണുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു എല്ലാവരും പോണുണ്ട് എല്ലാവരും പോണുണ്ട്. ഏയ് കുറച്ച് കഴിഞ്ഞ് ഈ കല്ല് ഒരു ഞാൻ ഇരിക്കണതിൽ കല്ലിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം കയറി. അപ്പോഴേ മനസ്സിലായി വെള്ളം കയറി. പിന്നെയാണ് നാല് പുറം തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ഫുള്ള് വെള്ളം കയറിയിരിക്കണു. നല്ല കാലം ഫുള്ള് അടി നമ്മൾ ഫുൾ കല്ലായിരുന്നു അല്ലേ അടിയിൽ, കല്ല് കാലിൽ കീറി ചെരുപ്പൊക്കെ വളഞ്ഞ് ഒരു തലക്കന്ന് ഒരു തല പോലെ കാലിൽ മുറിയൊക്കെ ആയി. എൻ്റെ ചെരുപ്പ് ആ സ്ലിപ്പാവണ ചെരുപ്പായത് കാരണം കൊണ്ട് വെള്ളം കൊണ്ട് അവിടെ അങ്ങനെ ഒരു ഇതുണ്ടായി. പിന്നെ നമ്മൾ മുംബൈ പോയി. മുംബൈയിൽ പോയിട്ട് അവിടുത്തെ മാർക്കറ്റുകളൊക്കെ ചുറ്റിയടിച്ചു. നമ്മൾ സ്ഥലം വിട്ട് സ്ഥലം പോകുമ്പോൾ വേറൊരു സ്ഥലത്ത് നമ്മൾ സ്ഥലത്ത് ആ സാധനങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് ചീപ്പായിട്ട് കിട്ടുമ്പോൾ നമ്മൾ എന്തായാലും കണ്ടാൽ പിന്നെ വാങ്ങും. അപ്പം അങ്ങനെ കുറേ ഡ്രസ്സുകളും അങ്ങനെ ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേമാതിരി നമ്മൾ നമ്മളതിലെല്ലാം വേ സംസ്ഥാനമാ അങ്ങനെ മാറി മാറി ഓരോരോ ഇത് പോകുമ്പോൾ അങ്ങനെ മാറി. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസമായില്ല വീഡിയോ ഇട്ടിട്ട് വരുന്നതിൻ്റേതായിരുന്നു. നമ്മൾ പോകുമ്പോൾ നമുക്ക് എല്ലാതും കൺഫേം ആയിട്ടായിരുന്നു. റിട്ടേൺ രാജസ്ഥാനിൽ നിന്ന് മുംബൈക്ക് നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നാൽ കൂടെ ഞങ്ങൾക്ക് നല്ല എല്ലാവർക്കും അറിയില്ല, അജ്മീരിൽ നിന്ന് ഒരുപാട് പേര് മുംബൈ പോണവരുണ്ടാവും. അപ്പോൾ എന്തായാലും തിരക്കുണ്ടാവും. ആ ഒരു കൺഫ്യൂഷനിലാണ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒരു ദിവസം ഫുള്ളും സ്ഥലമൊക്കെ കിട്ടി, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു. പിന്നെ മുംബൈയിൽ നിന്ന് സേലം വരാനും നമുക്ക് ഒരേ സീറ്റ് കൺഫേം ആയിരുന്നു. നമ്മൾ ജോളിയായിട്ട് പോയിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മൾ ഇൻഷാ അള്ളാ നമ്മൾ അജ്മീറും പോയി മുംബൈയും പോയി. പക്ഷെ മുംബൈയിൽ നമുക്ക് അലി ഹാജി ദർഗ മാത്രം അറിയണ്ട, പക്ഷെ അവിടെ ഒരുപാട് പള്ളികൾ വേറെ ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ട്രെയിനിൽ കയറി ഒരാളെ പരിചയപ്പെടുത്തിയപ്പോൾ അവർ പറയുന്നത് അവരവിടെ മുംബൈയിലെ സെറ്റിലായ ആൾക്കാരാണ്. അതുമാത്രമല്ല നിങ്ങൾക്ക് ഇനിയും ചീപ്പ് ചീപ്പസ്റ്റ് ആയിട്ട് കിടക്കുന്ന സാധനങ്ങൾ കിട്ടുന്ന സ്ഥലം ഇനിയും മുംബൈയിലുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കറിയില്ല, നമുക്കറിയുന്ന സ്ഥലം. അത് ഞങ്ങൾ ട്രെയിനിൽ പോകുമ്പോൾ ദാദർ പറഞ്ഞ സ്ഥലത്ത് കൂടി ഈ സാധാ ലോക്കൽ ട്രെയിനിൽ കയറി പോകുമ്പോൾ ഒരു സ്ഥലം ഫുള്ള് എപ്പോൾ നോക്കിയാലും തിരക്ക്. അപ്പോൾ അത് ചിലപ്പോൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്, ഇതേമാതിരി ചീപ്പസ്റ്റ് കുറേ സ്ഥലം. അന്ന് ഞങ്ങൾ പോയത് ഞങ്ങൾക്ക് അതൊരു അബദ്ധം പറ്റിയതാണ്. അറിയാത്ത സ്ഥലത്തിൽ പോയി ഷോപ്പിങ്ങിന് പോയിട്ട് നമ്മൾ ആ ദർ പള്ളിയുടെ കുറച്ച് ഇങ്ങോട്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഫുള്ള് ചീപ്പസ്റ്റ്. ഒരു തലക്കന്ന് ഒരു തല വരക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഹിന്ദി സംസാരിക്കണ അറിയണവർക്ക് എങ്ങനെ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. മറ്റേ ആ ഭാഷ സംസാരിക്കണവർക്ക് കുറച്ച് കഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു പത്ത് ദിവസം അടിച്ചു പൊളിച്ച് പള്ളിയൊക്കെ കണ്ട് ജോളിയായിട്ട്, നമ്മൾ ഈ വീട്ടിൽ എന്നും ഒരേ ചോറ് ചാറും ചോറും വെക്കുക, പിന്നെ വീട്ടിലത്തെ പണിയെടുക്കണവർക്ക് എങ്ങനെയെങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു യാത്ര പോണത് ഒരു നല്ലതാ, നല്ലത് എന്നല്ല ഒരു ഇതായിരിക്കില്ല സാധനം. അതുപോലെ കുട്ടികൾക്കാണെങ്കിലും സ്കൂൾ പഠിപ്പ് മദ്രസ പഠിപ്പൊക്കെ ആകുമ്പോൾ അവർക്ക് ഇതേമാതിരി ലീവ് കിട്ടുമ്പോൾ ടോട്ടലായിട്ട് പോണതൊക്കെ ഭയങ്കര. ഇതിനിപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഇനിയും നമുക്കൊരു മൂന്നാല് ദിവസം സ്കൂൾ ലീവാണ്. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, പൊങ്കലാണ്. പൊങ്കലിന് തമിഴ്നാട്ടിൽ ലീവാണ് സ്കൂൾ മൂന്ന് ദിവസം. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റിച്ചങ്ങ് നമുക്ക് നാട്ടിൽ പോകാം മൂന്ന് ദിവസം എന്തായാലും പറ്റിച്ചങ്ങ് നാട്ടിൽ പോകാനും. ഉമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തായാലും ഈ ഒരു ക്രിസ്മസ് ലീവ് ഞാൻ വരില്ല, ഇതേമാതിരി അജ്മീർക്കൊക്കെ പോകുന്ന എന്തായാലും ഓരോ വീഡിയോയിലൊക്കെ ഓല് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും പൊങ്കലിന് ലീവ് കിട്ടുക വെച്ചെങ്കിൽ ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആഴ്ചയാണ്, അടുത്ത ആഴ്ച അല്ലേ വരിക? അടുത്ത ആഴ്ചയാണ് വരിക. ഇനിയിപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് പോവുകയാണെങ്കിലും എല്ലാവരും നാട്ടിലേക്ക് പോണ സമയമാണ് പൊങ്കലിന്. വരുന്നവരും പോണവരൊക്കെ ഉണ്ടാവും. അപ്പോഴും നമുക്ക് ട്രെയിൻ ടിക്കറ്റിന് അവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പോൾ പോകണമെന്ന് തീരുമാനിച്ചാൽ മുമ്പ് തന്നെ നമ്മളത് ബുക്ക് ചെയ്തൊക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരു ഇതും ഇല്ലാണ്ട് പോയിട്ട് വന്ന് വരുമ്പോൾ റിട്ടേൺ വരുമ്പോഴാണ് എല്ലാവർക്കും ജലദോഷവും പനിയും പിടിച്ചത്. അവിടുന്ന് ആർക്കും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ അവിടുത്തെ വെള്ളമാണെങ്കിൽ കൂടെ ഞങ്ങൾ സാധാ വെള്ളങ്ങളും അവിടുത്തെ വെള്ളങ്ങളും ഉപ്പ് വെള്ളത്തിന്റെ മാതിരി ഉണ്ടായിരുന്നു. എന്നിട്ട് അത് കുടിച്ചാൽ ഇത് കഫക്കെട്ടൊക്കെ പനിയൊക്കെ പിടിക്കും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് സാധാ മിനറൽ വാട്ടറൊക്കെ വാങ്ങി കുടിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷെ എങ്ങനെയൊക്കെയോ എനിക്ക് തോന്നുന്നത് ആ മുംബൈയിൽ ആ ക്രൗഡിൻ ക്രൗഡായിരുന്നില്ല ആ ട്രെയിനിലൊക്കെ, അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ അസുഖങ്ങളുടെ ക്രൗഡിലൊന്നായി പോകുമ്പോൾ അങ്ങനെ അവിടെ നിന്ന് ആരെങ്കിലും പിടിച്ചോന്നറിയില്ല. പക്ഷേ ഞാൻ മുംബൈയിൽ പെട്ടിട്ട് ഞങ്ങളൊക്കെ ചട്നിയായ ഒരു സംഭവം എന്താണെന്നറിയോ? ലോക്കൽ ട്രെയിൻ ആണുങ്ങളുടെ കൂടെ വല്ലാണ്ട് ആണുങ്ങൾ കൂടെ കയറാൻ സ്ഥലം തരുന്നുണ്ട്, പെണ്ണുങ്ങൾ സ്ഥലം തരുന്നില്ല. അതെന്താ സംഭവം ചോദിച്ചാൽ ഈ പെണ്ണുങ്ങൾ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ടിക്കറ്റ് എടുക്കാതെ അവർ പോണു തോന്നുന്നുണ്ട്.
மா, இங்க பாரு.
ബസ്സുമാർ, കോളേജ് കുട്ടികളൊക്കെ കോളേജ് ഈ ആറ് ആറ് മണി മുതൽ എട്ട് ഒമ്പത് മണി വരെക്കും ട്രെയിനിൽ കയറാൻ പറ്റില്ല, കാരണം തിരക്കാണ്. അതിപ്പോൾ ഞങ്ങൾ നാലാളും ഒരേമാതിരി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ വേറെ ഞാനും മിയാസും മുന്നത്തെ ട്രെയിനിൽ കയറിപ്പോയി. സനവും സനാൻ്റെ ബൗ മൂന്ന് മൂന്ന് ട്രെയിൻ മിസ് ചെയ്ത്, രണ്ട് ട്രെയിനാ രണ്ട് ട്രെയിൻ മിസ് ചെയ്ത് മൂന്നാം ട്രെയിനിലാണ് വന്നത്. പക്ഷെ നമ്മൾ ഓൾറെഡി പോയി രണ്ട് പ്രാവശ്യം പോയി പരിചയമുള്ള കാരണം കൊണ്ട് എവിടെ ഇറങ്ങേണ്ടത് എന്താ ഇറങ്ങേണ്ടതെന്നുള്ളതുകൊണ്ട് പ്രശ്നമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും സ്റ്റോപ്പുകൾ. അപ്പോൾ ഈ കയറുന്നവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ള നേരെ ആ ആ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഇപ്പുറത്തെ ചട്നിയാവും. മിയാസൊക്കെ, മിയാസേ എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിന്?
மூச்சு தான் முட்ட முடியல, மூச்சு முட்டுற மாதிரி ஒரு அக்கா தான் என்னை நவுத்தி விட்டாங்க அந்த சைடு.
ഒരക്കാതെ അവരൊക്കെ അവനെ കാപ്പാത്തി വിട്ടു. കാരണം ഇങ്ങോട്ട് ചട്നിയാവാണ്. ആ ഒരു ആറ് ആറ് എട്ട് ഒമ്പത് മണിയുടെ ഉള്ളിലാണ് ഈ ഒരു തിരക്ക്. ബാക്കി ഉച്ചക്കൊക്കെ ഫ്രീ ആയിട്ട് പോവാ. ഉച്ചക്കൊന്നും ലേഡീസ് കമ്പാർട്ട്മെന്റിലൊന്നും ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ്. ഇപ്പോൾ അവിടെ പോയിട്ട് രണ്ട് എക്സ്പീരിയൻസ് ആയത്, ഒന്ന് ലോക്കൽ ട്രെയിനായിരുന്നു ചട്നി ആയത്, രണ്ടാമത് അലി ഹാജി ദർഗയിൽ പോയി ആ വള്ളം കയറിയതിൽ നടുവിൽ കുടുങ്ങിയതായിരുന്നു. പക്ഷെ വള്ളം കയറിയാലും തിരക്കൊന്നും വല്ലാണ്ട് സ്പീഡില്ല.
ஆஹா ஆஹா
അത് ഒരു ആറ് ശരി.
ஆஹா, நான் கீழே விழுந்து இங்க வந்து கிழிச்சிக்கிட்டே இருக்கேன்.
മിയാസിന്റെ കൈ ഒരു തലക്കന്ന് ഒരു തല വരെ കീറി, എൻ്റെ കാല് ഒരു തലക്കന്ന് ഒരു തല വരക്കും എൻ്റെ ഇങ്ങോട്ട് പൊളിഞ്ഞു. കല്ല് അങ്ങനെ കൂർത്ത് നിൽക്കുകയല്ലേ കല്ല്, കാലിലൊക്കെ കല്ല് കുത്തി ഭയങ്കര ഇതായി. പക്ഷെ അത് നല്ലൊരു അതിശയമായിരുന്നു. പക്ഷെ എന്നാലും ആ ഓളം കുറവായിരുന്നു. വേഗം എല്ലാവരും വേഗം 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 കയറി എങ്ങനെയൊക്കെ. പക്ഷെ അതിനൊക്കെ ബോട്ട് നടത്തുണ്ടായിരുന്നു അല്ലേ? അതെന്തിനാ
அந்த அந்த பாறை மேலே நிற்கும். சப்போஸ் வந்து மாட்டிக்கிட்டா கூட்டு வரதுக்கு.
ആ എപ്പോഴും ചുറ്റിയിട്ട് എടുക്കുമോ? അപ്പോൾ എന്നാലും ആ പാറ മാത്രം നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വെള്ളം.
மூடல.
അതും അല്ലാണ്ട് പിന്നെ ആറു മണിക്ക് ശേഷം കുറേ ആൾക്കാർ വരും പോവും ചെയ്യും. ആ കല്ലിൻ്റെ താണ്ടി ആ മേലക്ക് വെള്ളം കയറിയിട്ടില്ല. അതൊരു എട്ട് മണിക്ക് മേലെ ശേഷം ചിലപ്പോൾ അതും മൂടും. അപ്പോൾ ആൾക്കാർ വരുന്നതും പോണതിനും അനുസരിച്ചിട്ട് കടൽ പിന്നാക്കം പോവുക. എന്നാലും ഇറങ്ങി കുറച്ച് നേരമൊക്കെ കളിച്ച് ഇതൊക്കെ പോയിട്ട്.
அண்ணா
പക്ഷെ ഭയങ്കര അതിശയങ്ങളിൽ അതൊരു അതിശയമായിരുന്നു ആ സമയത്ത് കടലിൻ്റെ വെള്ളം അങ്ങോട്ട് പോണത്. നമ്മൾ എത്ര കടലിലേക്ക് പോയിട്ടുണ്ട്, ഒരു കടലും കൂടി അങ്ങനെയല്ലല്ലോ.
ம்.
ഒരു കടലും കൂടി അങ്ങനെ ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല. വേളാങ്കണ്ണി ആണെങ്കിലും ശരി എവിടെയാണെങ്കിലും ശരി അങ്ങനെ കടൽ പിന്നാക്കം പോയത് കണ്ടിട്ടില്ല. പക്ഷെ ഈ ഒരു പള്ളിക്ക് കടൽ അങ്ങേ അറ്റം എത്ര കിലോമീറ്റർ പോയിട്ടുണ്ടാവും? ഫുള്ളൊരു കിലോ കിലോമീറ്റർ കണക്കിന് പോയിട്ട് മിൻ പിൻ ബാക്ക് സൈഡും മുൻ സൈഡും.
கொஞ்சம் தூரம் போ.
അങ്ങനെ അതിശയങ്ങളിൽ അതിശയങ്ങൾ അതും ഒന്നാണ്. ഒരു കണ്ടവർ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാണാത്തവർക്കായിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്.
ஆ
ചിലയിടത്തൊക്കെ മിസ്സായിട്ടുണ്ടാവും. അത് നമുക്ക് നമ്മുടെ നമ്മൾ ട്രാവൽ ചെയ്യണതിൻ്റെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടാണ് നമുക്ക് പറ്റിയത്.
புதுசு கைஸ்
പക്ഷേ മുംബൈ പോയിട്ട് എന്തായാലും നമുക്ക് ഒരേ ഒരു ആ ഒരു വീഡിയോ മാത്രമേ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
மூணு பர்சன்ட்
പിന്നെ നമ്മൾ ആ ഷോപ്പിങ്ങിന് പോയത്, മുംബൈ മാർക്കറ്റിൽ പോയത് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിച്ചിരിക്കുന്നു മുംബൈയെ കുറിച്ച്. മുംബൈനെ കുറിച്ച് അറിയുന്നുള്ളവർക്ക് അറിയും മുംബൈ എങ്ങനെയാണ്.
ம் ரொம்ப புதுசு.
ഫോണും നമ്മൾ എവിടെ എവിടെ നിൽക്കാൻ പറ്റില്ല, ഒരുമാതിരി ആൾക്കാർ ഒരു നോട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
இல்ல
അപ്പോൾ ഞങ്ങൾ പോയതിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ രണ്ട് ദിവസം വീഡിയോ ഇടാത്തത് എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ വീഡിയോ ഇട്ടത്. ഇതൊക്കെയാണ് അവിടെ പോയിട്ട് ഞങ്ങൾക്ക് സംഭവിച്ചത്. ഇപ്പോൾ കൂടെ എല്ലാവർക്കും കഫക്കെട്ടും പനിയൊക്കെയാണ്.
சொன்னா சொன்னா
ഇപ്പം എല്ലാവരും മെഡിസിൻ കിട്ടും. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന അടുത്ത പരിപാടി എന്താ വെച്ചാൽ ട്രാവൽ പോണത് പ്രശ്നമല്ല. ട്രാവൽ പോയി വന്നു കഴിഞ്ഞിട്ട് അതാത് സാധനങ്ങൾ വീട്ടിൽ നമ്മൾ ഉള്ള സാധനങ്ങളെക്കാട്ടിലും അധികം നമുക്ക് വരും. അപ്പോൾ അതാത് അതാത് ഇടത്തിൽ സെറ്റ് ചെയ്യുന്നത് അതിനേക്കാട്ടിലും വേറൊരു തലവേദനയാണ്. അപ്പോൾ അത് ചെയ്തും കൊണ്ട് ഇരിക്കുകയായിരുന്നു നടുവിൽ.
அதெல்லாம் முழுத்தொட்டியில் போட்டு வச்சிடலாம்.
അപ്പോൾ അത് പകുതിയൊക്കെ സെറ്റാക്കി വെച്ചു വീടൊക്കെ.
பபுள்ஸ் தவிர அந்த இதெல்லாம் போட்டு வச்சிடலாம்.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
டெக்கரேஷன் நல்லா இருக்கும்.
ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക?
லைக்
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ஷேரியா லைக்
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കണം. എല്ലാവർക്കും ബൈ ബൈ.
பாய் பாய். அஸ்ஸலாமு அலைக்கும். டும்.